മലയോര മേഖലയിലെ ജനങ്ങളുടെ വരുമാന മാർഗമാണ് റബ്ബർ കൃഷി. എന്നാൽ റബ്ബർ വില തകർന്നതോടെ മറ്റു കൃഷിയിലേക്ക് കടക്കുകയാണ് പലരും. അത്തരത്തിൽ റബ്ബർ കൃഷിയിൽ നിന്ന് മാറി മറ്റു കൃഷികളിൽ നിന്ന് വരുമാനം കണ്ടെത്തുകയാണ് തിരുവനന്തപുരം പാലോട് സ്വദേശി അജേഷ്.
പച്ചക്കറികൾ, മാവ്, പ്ലാവ്, തെങ്ങ്, കുരുമുളക്, വാഴ, കപ്പ എന്നിവയെല്ലാം അജേഷ് കുമാറിന്റെ കൃഷിയിടത്തിലുണ്ട്. റബ്ബർ വില ഇടിഞ്ഞതോടെയാണ് അജേഷ് മറ്റു കൃഷികളിലേക്ക് തിരിഞ്ഞത്. 6 ഏക്കറോളം വരുന്ന സ്ഥലത്തുണ്ടായിരുന്ന റബ്ബർ മുറിച്ചു മാറ്റിയാണ് കൃഷി ആരംഭിച്ചത്. ഇതിനൊപ്പം മത്സ്യകൃഷിയും അജേഷ് നടത്തുന്നുണ്ട്.
റബ്ബർ കൃഷിയായിരുന്നു ഞാൻ ആദ്യമായി നമ്മൾ തുടങ്ങിയിരുന്നത്. ഏകദേശം 10 ഏക്കറോളം സ്ഥലത്ത് റബ്ബർ കൃഷി ചെയ്തു വരികയായിരുന്നു. അതേസമയത്ത് റബ്ബർ നമുക്കറിയാം, റബ്ബർ ഒരു മോണോകൾച്ചറാണ്. മാത്രമല്ല ഇപ്പോഴത്തെ കാലത്ത് അത് നമുക്ക് വളരെ ആദായകരമല്ലാത്ത ഒരു സാഹചര്യം വന്നതിനെ അടിസ്ഥാനപ്പെടുത്തി ഈ സ്ഥലങ്ങളിലെല്ലാം കൃഷി ചെയ്യാനായിട്ട് ഒരു പദ്ധതി തയ്യാറാക്കുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ വിവിധ തരത്തിലുള്ള പച്ചക്കറികൾ, ആദ്യമായി പച്ചക്കറികൾ കൃഷി ചെയ്തു. ആ പച്ചക്കറികൾ കൃഷി ചെയ്ത് നമ്മുടെ ആവശ്യത്തിനുള്ള, വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറികൾ നമ്മൾ അവിടെ നിന്ന് തന്നെ എടുക്കുകയും അധികം വരുന്ന പച്ചക്കറികൾ നമ്മൾ നമ്മുടെ സമീപ പ്രദേശങ്ങളിലുള്ള കടകളിൽ വിൽപ്പന നടത്തുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്.
മറ്റു തിരക്കുകൾക്കിടയിൽ സമയം മാറ്റിവെച്ചാണ് അജേഷിന്റെ കൃഷി പരിപാലനം. തിരുവനന്തപുരം പാലോട് സ്വദേശിയാണ് doctor Ajesh. Kairali news, Thiruvananthapuram.